Pushpa 2 പ്രീമിയർ ഷോയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീ മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുന്റെ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് കോടതി ജനുവരി 3-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹർജി പരിഗണിക്കുന്നത്. സ്ഥിരജാമ്യം തേടിയാണ് അല്ലു അർജുൻ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. നിലവിൽ ഒരു മാസത്തെ ഇടക്കാല ജാമ്യത്തിലാണ് നടൻ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഡിസംബർ 4-നാണ് pushpa 2 എന്ന സിനിമയിൽ പ്രീമിയർ പ്രദർശനവുമായി ബന്ധപ്പെട്ട് സന്ധ്യ തിയേറ്ററിൽ ദുരന്തം സംഭവിച്ചത്. പ്രദർശനം നടന്ന തിയേറ്ററിലേക്ക് അല്ലു അർജുൻ എത്തിയതുമായി ബന്ധപ്പെട്ടുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഹൈദരാബാദ് ദിൽകുഷ്ക് നഗർ സ്വദേശിനി രേവതി മരണപ്പെട്ടിരുന്നു. രേവതിയുടെ മകൻ ഗുരുതര പരിക്കുകളുമായി നിലവിൽ ചികിത്സയിലാണ്. തിയേറ്ററിൽ രാത്രി അല്ലുവിനോടൊപ്പം ഉണ്ടായിരുന്ന ബൗൺസർമാർ സിനിമ കാണാനെത്തിയവരെ കൈകാര്യം ചെയ്യുകയും മരിച്ച രേവതിയെ തൂക്കിയെടുത്ത് കൊണ്ടുവരികയും ചെയ്യുന്ന CCTV ദൃശ്യം പുറത്തുവിട്ട പോലീസ് അല്ലു അർജുന്റെ സെക്യൂരിറ്റി മാനേജറെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. സംഭവത്തിൽ തിക്കിലും തിരക്കിനും കാരണമായി എന്ന് ആരോപിച്ച അല്ലു അർജുനെയൊപ്പം തിയേറ്ററിൽ മാനേജ്മെന്റിലെ ആളുകളെയും ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഡിസംബർ 13-ന് വൈകിട്ടാണ് അല്ലു അർജുനെ തെലങ്കാന പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ പിറ്റേന്ന് രാവിലെ തെലങ്കാന ഹൈക്കോടതിയിൽ നിന്നും ലഭിച്ച ഇടക്കാല ജാമ്യത്തിൽ താരം പുറത്തിറങ്ങുകയായിരുന്നു. 50,000 രൂപയുടെ ബോണ്ടിലാണ് അല്ലുവിന് 4 ആഴ്ചത്തെ ഇടക്കാല ജാമ്യം നൽകിയത്. News desk Magnavision.